കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദുർബലമായിരുന്ന ചാവക്കാട് മേഖലയിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ കെ പി വത്സലൻ അടക്കമുള്ള സഖാക്കൾ വഹിച്ച പങ്ക് വളരെ വിലപ്പെട്ടതാണെന്ന് കേരള പ്രവാസി ബോർഡ് ചെയർമാനും സിപിഎം ജില്ലാ സെക്രട്ടറിയുമായ കെ വി അബ്ദുൽ ഖാദർ അഭിപ്രായപ്പെട്ടു. ഏപ്രിൽ 16 കെ പി വത്സലൻ രക്തസാക്ഷി ദിനത്തിൽ ഒറ്റയിനി രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അക്രമരാഷ്ട്രീയത്തിലൂടെ പാർട്ടിയെ വളരാൻ അനുവദിക്കാത്ത തണൽ രാജാക്കന്മാരുടെ പ്രമാണിത്വം, ചുവപ്പ് കൊടി കണ്ടാൽ ഹാലിളകുന്ന സാമുദായിക പ്രമാണിത്വം, ഇതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് വളരെ സവിശേഷതയാർന്ന ശൈലിയിൽ നടത്തിയ ഉജ്ജ്വല പ്രവർത്തനം കാഴ്ചവെച്ച് സഖാവ് വത്സലന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇവിടത്തെ മണ്ണിൽ ശക്തിയാർജിക്കാൻ ഇടയാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ അഹമ്മദ് കെയും വത്സലനും ഉൾപ്പെടെയുള്ള സഖാക്കൾ വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. സഖാക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അവരുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ പോലും ഇടപെട്ടുകൊണ്ട്, സാമൂഹ്യ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടാണ് അക്കാലത്ത് നിലനിന്ന പ്രാമാണിത്വത്തെ അവർ വെല്ലുവിളിച്ചത്. ആ പ്രാമാണിത്വം എന്ന് പറയുന്നത് അക്രമങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തെ അനുവദിക്കുകയില്ല എന്ന ധിക്കാരപരമായ നിലപാടിന്റെയും ഒക്കെ.
ബുധനാഴ്ച രാവിലെ 8 മണിക്ക് അകലാട് ഒറ്റൈനി രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തലും പുഷ്പചക്രമർപ്പിക്കലും നടത്തിയതിനു ശേഷമാണ് അനുസ്മരണ സമ്മേളനം ആരംഭിച്ചത്. പാർട്ടി ചാവക്കാട് ഏരിയ സെക്രട്ടറി ടി ടി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ്, എൻ കെ അക്ബർ എംഎൽഎ, ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, എ എച്ച് അക്ബർ, ഷൈനി ഷാജി തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവും പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി വി സുരേന്ദ്രൻ സ്വാഗതവും പുന്നയൂർ north local committee secretary V Shameer നന്ദിയും പറഞ്ഞു. വിവിധ ബ്രാഞ്ചുകളിൽ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി പ്രഭാതഭേരിയും പതാക ഉയർത്തലും പുഷ്പാഞ്ജലിയും സംഘടിപ്പിച്ചു. തിരുവത്ര ബലികുടീരത്തിൽ നടത്തിയ പരിപാടികൾക്കു ശേഷം പ്രവർത്തകർ ബൈക്ക് റാലിയോടുകൂടിയാണ് ഒറ്റനിയിൽ എത്തിയത്.